ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വീഡിയോയിൽ കാണിക്കുന്നത് ഐബെല്ലിൻ്റെ ഒരു ഇലക്ട്രിക് ബ്ലോവർ, ഇതിൻ്റെ armature കംപ്ലൈൻ്റ് ആണ്. അത് നമുക്ക് എങ്ങനെ മാറ്റാം എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. ibell ഇ ബി അറുപത് അറുപത്തൊൻപത് അറുന്നൂറ് വാട്ട്സ് പവർ റേറ്റഡ് ഇൻപുട്ട് എടുക്കുന്ന ഒരു ബ്ലോവറാണ്. ഒരുപാട് കാലമായി ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ armature കത്തിപ്പോയതാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഇതിൻ്റെ armature നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് സ്വയം റിപ്പയർ ചെയ്യാം, റിപ്പയർ ചെയ്യാം മീൻസ് എങ്ങനെ നമുക്ക് armature പുതിയത് വാങ്ങിയിട്ട് റീപ്ലേസ് ചെയ്യാം എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഹെഡ്, അതായത് ബ്ലോവറിൻ്റെ ഫാന് വരുന്ന ഭാഗം നമുക്കൊന്ന് ഒരു അഞ്ച് സ്ക്രൂ ആറ് സ്ക്രൂ വരുന്നുണ്ട്, നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. ബ്ലോവറിൻ്റെ ഫാന് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ബാക്കി ആർമേച്ചറും ഫീൽഡ് കോയിലൊക്കെ നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ആദ്യം ഈ ഫാന് ഫാനൊന്ന് അഴിച്ചു മാറ്റണം. അത് നമുക്ക് സ്പാനർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ പ്ലെയർ ഉപയോഗിച്ചിട്ടോ വേണമെങ്കിൽ നമുക്ക് അഴിച്ചു മാറ്റാം. നമ്മൾ ഫാൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ആർമേച്ചറും ഫീൽഡിലേക്കും എത്തണമെങ്കിൽ ഇതിൻ്റെ നാല് സ്ക്രൂ കൂടെ, ഫാൻ അഴിച്ചതിന് ശേഷം നാല് സ്ക്രൂ കൂടെ നമുക്ക് റിമൂവ് ചെയ്യാനുണ്ട്. സ്ക്രൂ നാല് സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പോർഷൻ നമുക്ക് വലിച്ച് ഊരിയെടുക്കാം. ശേഷം ഇതാണ് armature, ശേഷം ഫീൽഡ്, പിന്നെ അതിൻ്റെ ബ്രഷ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഈ ബെയറിംഗ് ഇപ്പോൾ സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പഴയ ഈ ആർമേച്ചറിൻ്റെ ബെയറിംഗ് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഈ armature ഞാൻ വാങ്ങിയിട്ടുള്ളത് ഐബെല്ലിൻ്റെ ഓതറൈസ്ഡ് ഷോറൂമായ ആലുവ ഐബെല്ലിൻ്റെ ഷോറൂം തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഓൺലൈനായി വരുത്തിച്ചതാണ്. അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. നമുക്ക് ഈ armature പുതിയ armature ഇടുന്നതിന് മുന്നേ നമുക്ക് ഈ പഴയ ആർമേച്ചറിൻ്റെ ബെയറിങ് നമുക്കൊന്ന് ഊരിയെടുത്തിട്ട് പുതിയ armature set ചെയ്യാം. അതിനുവേണ്ടി ഒരു armature bearing tool, bearing puller നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. ഇതാണ് നമ്മുടെ armature bearing puller. ഏകദേശം നാനൂറ് രൂപയോളം മാർക്കറ്റിൽ, ഓഫ്ലൈൻ മാർക്കറ്റിൽ പ്രൈസ് ഇതിനുണ്ട്. എല്ലാ ഹാർഡ്വെയർ ഷോപ്പിലും അല്ലെങ്കിൽ ഈ മെഷീനറി ഷോപ്പുകളിലൊക്കെ നമുക്ക് വാങ്ങാൻ സാധിക്കും. നമ്മുടെ ബ്ലോവറായാലും ഡ്രില്ലാണെങ്കിലും ഗ്രൈൻഡറാണെങ്കിലും നമ്മുടെ വർക്കിന് ഉപയോഗിക്കുന്ന ഏത് തരം ചെറിയ ഈ മോഡൽ പവർ ടൂളുകൾ അതിൻ്റെ ബെയറിംഗ് ഒക്കെ റിമൂവ് ചെയ്യാൻ നമുക്ക് ഈ ഒരു ബെയറിംഗ് പുള്ളറാണ് നമുക്ക് വേണ്ടത്. ഇനി എങ്ങനെ ഇതിൻ്റെ ഈ ആർമേച്ചറിൻ്റെ ബെയറിംഗ് നമുക്ക് അഴിച്ചെടുക്കാം എന്നുള്ളൊരു കാണിക്കാം.
നമുക്ക് ബെയറിംഗ് പുള്ളർ ബെയറിങ്ങിൻ്റെ അടിയിൽ ഈ ഒരു ഭാഗം, ഈ ഒരു ലെഗ് നമുക്ക് ബെയറിങ്ങിൽ ഇത് ഇതുപോലെ ലോക്ക് ചെയ്ത് വെക്കാം. ഇങ്ങനെ വലിച്ചാൽ ഊരി പോകാത്ത രീതിയിൽ ലോക്ക് ചെയ്യാം. അതിനുശേഷം ബെയറിംഗ് പുള്ളറിൻ്റെ സെൻറ്ററിൽ വരുന്ന റോഡ്, ത്രെഡ് റോഡ് നമുക്ക് ആർമേച്ചറിൻ്റെ ഷാഫ്റ്റിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബെയറിംഗ് പുള്ളറിൻ്റെ കൂടെ വരുന്ന ചെറിയ ലിവർ, നമ്മുടെ ഒരു ഹാൻഡ് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ലിവറാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സ്പാനറോ പ്ലെയറോ അഡ്ജസ്റ്റബിൾ സ്പാനറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ക്ലോക്ക് വൈസിലേക്കൊന്ന് റൊട്ടേറ്റ് ചെയ്താൽ പുറത്തേക്ക് ഊരിപ്പോരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ബെയറിങ് അയച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബെയറിങ് ഇതിന് മുന്നേ കംപ്ലൈൻ്റ് ആയപ്പം പുതിയ ബെയറിങ് ഇട്ടതാണ്. രണ്ട് ആർമേച്ചറിൻ്റെ രണ്ട് സൈഡിലും പുതിയ ബെയറിംഗ് ആണ്. അറുന്നൂറ്റി എട്ടാണ് ബെയറിങ്ങിൻ്റെ നമ്പർ. എസ് കെ എഫിൻ്റെ നല്ല ബ്രാൻഡ്, എസ് കെ എഫ് ബ്രാൻഡിൻ്റെ ബെയറിംഗ് ആട്ടത്, നല്ല ക്വാളിറ്റി ബെയറിംഗ് ആണ്. അതുപോലെ നമുക്ക് രണ്ടാമത്തെ ബെയറിങ്ങും അതുപോലെ റിമൂവ് ചെയ്യാം.
നമുക്കിനി അടുത്ത ബെയറിംഗ് സെയിം മോഡൽ തന്നെ നമുക്ക് റിമൂവ് ചെയ്യാം. ആദ്യം ബെയറിംഗ് പുള്ളർ ഇതുപോലെ ടൈറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം കൈകൊണ്ട് നമുക്ക് ടൈറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ടൈറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ ഇത് ഇളകി പോയില്ല. അതിനുശേഷം നമുക്ക് സ്പാനറോ അല്ലെങ്കിൽ നേരത്തെ ചെയ്ത അതേ സെയിം മെത്തേഡിൽ തന്നെ ചെറിയ ലിവർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ഊരിയെടുക്കാം.
രണ്ടാമത്തെ ബെയറിങ് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. രണ്ട് ബെയറിങ്ങും സെയിം മോഡൽ നമ്പർ തന്നെയാണ്, അറുന്നൂറ്റി എട്ടാണ് ഐബെല്ലിൻ്റെ ഈ മോഡൽ ബ്ലോവറിൻ്റെ ബെയറിങ് സൈസ് വരുന്നത്. നമ്മൾ റിമൂവ് ചെയ്ത ബെയറിങ് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പുതിയ ആർമേച്ചറിലേക്ക് ഇത് തിരിച്ച് നമ്മൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനും ശേഷം നമുക്കിത് ഇതിനകത്ത് ഒരുപാട് ഉപയോഗിച്ചത് കാരണം തന്നെ നമുക്ക് ഇതിനകത്ത് ഒരുപാട് പൊടി ഡസ്റ്റൊക്കെ അടിഞ്ഞ് കൂടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വീണ്ടും നമുക്ക് ബ്ലോവർ റീസെറ്റ് ചെയ്യാം. നമ്മുടെ ആദ്യം ഊരിയെടുത്ത ബെയറിങ് നമുക്കിനി നമ്മുടെ റീപ്ലേസ് ചെയ്യുന്ന ആർമേച്ചറിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഊരാൻ നമുക്ക് പുള്ളർ ഉപയോഗിച്ചിട്ടായി നമ്മൾ ഊരിയത്. നമ്മൾ റീപ്ലേസ് ഇങ്ങനെ റീസെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ഒന്ന് തട്ടി കയറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
നമ്മൾ ബെയറിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലോവർ റീസെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ ബുക്ക് കേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഫീൽഡിൽ പൊടി ഡസ്റ്റൊക്കെ അടിഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അതിന് മുന്നേ നമുക്കിതിൻ്റെ കാർബൺ ബ്രഷ് ഒന്ന് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
നമുക്ക് ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം.
ശേഷം നമുക്ക് നമ്മുടെ armature പഴയ രീതിയിലേക്ക് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ആർമേച്ചറിൻ്റെ ബോഡി നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മളെ ബ്ലോവർ ഫാന് ബ്ലോവർ ഫാന് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം.
ബ്ലോവർ ഫാന് കണക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം ടോപ്പ് കവർ നമ്മൾ ടോപ്പ് കവറും സെറ്റ് ചെയ്ത് ബ്ലോവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ആദ്യം നമ്മൾ അയച്ചെടുത്ത കാർബൺ ബ്രഷ് വീണ്ടും കണക്ട് ചെയ്യാം.
അങ്ങനെ നമ്മൾ ബ്ലോവർ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കാം. നമ്മുടെ നമ്മുടെ ബ്ലോവർ ഓക്കെയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.